ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ നിന്ന് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
കൊടുക്കണ കേസുകള്
നിങ്ങളൊക്കെ അവന്റെയൊക്കെ മീറ്റിങ്ങിന് പോയല്ലോ, മനസാക്ഷിയുണ്ട്. നിങ്ങൾ മാസ്ക് വെച്ച് ഫോൺ അങ്ങോട്ട് അടിച്ചോണ്ട് പോണേ.
നിങ്ങളൊക്കെ ദൈവമക്കളാണോ? നിങ്ങൾ ദൈവമക്കളാണോ?
ക്ലിയർ ചെയ്തവന്മാര്.
നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ നല്ല ഉളുപ്പുണ്ടല്ലോ. ഇവൻ എന്തല്ലേ
ഇത് യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത സാത്തന്മാര് പോണത്.
യേശുവിനെ
എന്നാ മണിപ്പൂരിൽ നമ്മൾ ആളുകളെല്ലാം അടികൊണ്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നു.
എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
യുവന്മാര് ബി ജെ പിക്കാരെ കാട്ടാക്കടയിൽ നിന്ന് ഒരു മാസ്റ്ററെ കല്ലും ഇങ്ങനെ അടിച്ചൊടിച്ചവന്മാർ.
ഇവിടെ ബി ജെ പിയുടെ അതൊന്നും നിങ്ങൾക്ക് അറിവില്ല. നിങ്ങൾ അവന്റെയൊക്കെ മീറ്റിങ്ങിനാണ് വന്നിരിക്കുന്നത് അല്ലേ?
അടുത്ത കയറി നിൽക്കണ നിങ്ങളെ തന്നെ അവന്മാർ കേൾക്കരുത്.
നിങ്ങളൊക്കെ നിങ്ങൾ
സാമാന്യ ബുദ്ധിയുണ്ടാ? ഇവന്മാര് പള്ളിയിൽ തന്നെ ഇത് കഴിഞ്ഞാ പള്ളിയിൽ പ്രസംഗിക്കാനാ പോണത്, ബി ജെ പിക്ക് വോട്ട് പിടിച്ച് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ഇവർക്ക് ഇവര് വിളിച്ചു പറയാൻ വന്നു കളഞ്ഞില്ലേ? നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? ഈ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ട് നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ?
മണിപ്പൂരിലാണെങ്കിൽ ഇന്ന് കാട്ടാക്കടയിൽ ഒരുത്തനെ കാലിനെയും കൈനെയും അടിച്ചൊടിച്ചിട്ടിരിക്കുന്നു
കൊന്ന കുത്തുന്നത്
പാവം ഇവിടെ കിടന്ന്
കാട്ടാക്കടയിൽ.
നിങ്ങളൊക്കെ വന്നിരിക്കുന്നു.
കരയണം നിവർത്തിയില്ല. നീ ഇതിന് വന്നതല്ലേ? ഏ ഇവിടെ നടക്കണമെന്ന് അറിഞ്ഞൂടാ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. നീ ഇതിന് വന്നത് അല്ലേ?
എടാ നീ
ഇത് കൊല്ലണമെന്നും കാണുന്നില്ലല്ലേ? മണിപ്പൂരൊക്കെ കത്തണത് അറിഞ്ഞൂടാ.
നിങ്ങൾ ധൈര്യമായിട്ട് വരൂ. നിങ്ങളതിന് പേടിച്ചു പോകുന്നത്.
ഒന്നും ചെയ്യാൻ
ധൈര്യമായിട്ട് ഫ്രണ്ടിലോട്ട് വരൂ. നിങ്ങളെ നമ്മളൊന്നും ചെയ്യില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരുമല്ല.
നമ്മളൊരു രാഷ്ട്ര
നിങ്ങളെ സംരക്ഷിക്കും നമ്മൾ. പക്ഷെ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് പിടിക്കാൻ പോയത് മോശമായി പോയി.
വാങ്ങിച്ച പൈസകളെ കുറേശ്ശെ ചെലാക്കി തുടങ്ങി. പാസ്റ്റേ, നിങ്ങളൊക്കെ
കേരളമൊക്കെ നിന്ന് കത്തണത് നിങ്ങൾ കാണുന്നില്ലല്ലേ? മണിപ്പൂർ പോലത്തെ സ്ഥലങ്ങൾ ഇവന്മാര് വിളിച്ചു അങ്ങനെ പോയല്ലേ?
മണിപ്പൂർ കാണുന്നില്ലേ പാസ്റ്ററെ? പാസ്റ്ററെ
പാസ് പോയി പോയി തരും.
തരും പൈസ.
കാട്ടാക്കടയിലെ ഒരു പാസ്റ്ററിനെ കാലടിച്ച് മുറിച്ചു കൊടുത്തു. അറിഞ്ഞെടുക്കുമ്പോൾ നിങ്ങളെ കൂടെ നിന്ന്.
നമ്മളെ നാടാണല്ല.
ഓ ശരി.